Sanju Samson Australian അങ്കത്തിനുള്ള മുന്നൊരുക്കങ്ങളിലാണ്. ഓസ്ട്രേലിയൻ പര്യടനം നടത്തുന്ന ഇന്ത്യൻ ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പറായാണ് സഞ്ജു കളിക്കുന്നത്. ഓസ്ട്രേലിയയിൽ സഞ്ജുവിന് തിളങ്ങാൻ കഴിയുമോ എന്ന സംശയം പലർക്കും ഉണ്ടാകും. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്താരാഷ്ട്ര ടി ട്വന്റി അരങ്ങേറ്റം കുറിച്ച സഞ്ജു സാംസൺ രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ഓസ്ട്രേലിയൻ പര്യടനം നടത്തിയപ്പോൾ ടി ട്വന്റി ടീമിലുണ്ടായിരുന്നു. മൂന്ന് മത്സരങ്ങളിലും സഞ്ജു സാംസൺ കളിച്ചു. നാലാം നമ്പറിലാണ് സഞ്ജു ബാറ്റ് ചെയ്യാനിറങ്ങിയത്. അന്ന് കാര്യമായൊന്നും ചെയ്യാൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. എങ്കിലും ചില കിടിലൻ ഷോട്ടുകൾ കളിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ശ്രദ്ധേയമായ കാര്യം, മൂന്ന് മത്സരങ്ങളിൽ രണ്ട് തവണയും സഞ്ജുവിനെ വീഴ്ത്തിയത് ലെഗ് സ്പിന്നറായ മിച്ചൽ സ്വപ്സൺ ആയിരുന്നു എന്നതാണ്. ഇത്തവണ ഓസീസ് ടീമിൽ ലെഗ് സ്പിന്നറായി ഇടം പിടിച്ചിട്ടുള്ള ആദം സാമ്പക്കെതിരെ ആറ് ഇന്നിങ്സുകൾ കളിച്ചതിൽ രണ്ട് തവണയും വിക്കറ്റ് നഷ്ടമായിട്ടുണ്ട് എന്നതും വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപതിൽ സഞ്ജു സാംസൺ ഓസ്ട്രേലിയയിൽ എങ്ങനെയാണ് പ്രകടനം നടത്തിയതെന്ന കാര്യം വിശദമായി നോക്കാം. ഡെറ്റോൾ ടി ട്വന്റി പരമ്പരയിലെ ഒന്നാം ടി ട്വന്റി മത്സരം കാൻബറയിൽ നടക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ സ്കോർ നാൽപ്പത്തെട്ട് റൺസിലെത്തുമ്പോഴേക്കും രണ്ട് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. ഓപ്പണർ ധവാൻ ഒരു റൺസെടുത്തും കോഹ്ലി ഒൻപത് റൺസെടുത്തുമാണ് പുറത്തായത്. നാൽപ്പത് പന്തിൽ അൻപത്തൊന്ന് റൺസടിച്ച കെ എൽ രാഹുലിനൊപ്പം മുപ്പത്തെട്ട് റൺസിന്റെ കൂട്ടുകെട്ടാണ് സഞ്ജു പടുത്തുയർത്തിയത്. മിച്ചൽ സ്വപ്സനെ സിക്സറിന് പറത്തി കരുത്ത് കാണിച്ച സഞ്ജു സീൻ അബോട്ടിനെതിരെ കിടിലൻ ഷോട്ടിലൂടെ ബൗണ്ടറി നേടി. എന്നാൽ പേസ് ബോളർ മോയിസസ് ഹെൻറിക്കസിനെതിരെ സ്ലോ ബോളിൽ ബൗണ്ടറി അടിക്കാനുള്ള സഞ്ജുവിന്റെ ശ്രമം പിഴച്ചു. എക്സ്ട്രാ കവറിൽ മിച്ചൽ സ്വെപ്സൺ ക്യാച്ചെടുത്ത് സഞ്ജു പുറത്തായി. പതിനഞ്ച് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. രവീന്ദ്ര ജഡേജ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിനാല് റൺസെടുത്ത് വെടിക്കെട്ട് പുറത്തെടുത്ത മത്സരത്തിൽ ഇന്ത്യ പതിനൊന്ന് റൺസിന് വിജയിച്ചു. ജഡേജയ്ക്ക് പുറമെ സഞ്ജുവിന് മാത്രമാണ് ഈ മത്സരത്തിൽ നൂറ്റി അൻപതിലധികം സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നത്. ഈ മത്സരത്തിൽ ഓസ്ട്രേലിയൻ ഇന്നിംഗ്സിന്റെ അഞ്ചാം ഓവറിൽ ജഡേജയ്ക്ക് പകരം യുസ്വേന്ദ്ര ചഹൽ കൺകഷൻ സബ്ബായി ഇറങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. പരമ്പരയിലെ രണ്ടാമത്തെ ടി ട്വന്റി മത്സരം സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് നടന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് നേടി. മികച്ച തുടക്കമാണ് ടോപ്പ് ഓർഡർ ബാറ്റർമാർ ഇന്ത്യക്ക് നൽകിയത്. രാഹുലും ധവാനും പുറത്തായതിനു ശേഷം സഞ്ജു ക്രീസിലെത്തുമ്പോൾ പതിനൊന്ന് പോയിന്റ് രണ്ട് ഓവറിൽ തൊണ്ണൂറ്റഞ്ച് റൺസായിരുന്നു ഇന്ത്യയുടെ സ്കോർ. നേരിട്ട നാലാം പന്ത് തന്നെ ബൗണ്ടറി അടിച്ച് സഞ്ജു പ്രതീക്ഷ നൽകി. തൊട്ടടുത്ത പന്തിൽ ഡാനിയൽ സാംസിനെതിരെ പടുകൂറ്റൻ സിക്സറും പറത്തി സഞ്ജു ആരാധകരിൽ ആവേശം നിറച്ചു. തൊട്ടടുത്ത ഓവർ എറിയാനെത്തിയത് മിച്ചൽ സ്വപ്സൻ. ലോങ് ഓഫിലേക്ക് സ്വപ്സനെ കടത്തിയടിക്കാനുള്ള സഞ്ജുവിന്റെ നീക്കം താരത്തെ സ്റ്റീവൻ സ്മിത്തിന്റെ കൈകളിലെത്തിച്ചു. വിരാട് കോഹ്ലിയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും വെടിക്കെട്ടും ശിഖർ ധവാന്റെ അർദ്ധ സെഞ്ചുറിയും ഇന്ത്യക്ക് ആറ് വിക്കറ്റിന്റെ വിജയം സമ്മാനിച്ചു. ഈ വിജയത്തോടെ ഇന്ത്യ പരമ്പര സ്വന്തമാക്കുകയും ചെയ്തു. ഈ പരമ്പരയിലെ മൂന്നാമത്തെ ടി ട്വന്റി മത്സരവും നടന്നത് സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തി ആറ് റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യൻ നിരയിൽ കെ എൽ രാഹുൽ ഡക്കായി മടങ്ങി. ശിഖർ ധവാനും വിരാട് കോഹ്ലിയും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ എഴുപത്തിനാല് റൺസ് കൂട്ടിച്ചേർത്തു. ധവാൻ പുറത്തായതിനു ശേഷം ക്രീസിലെത്തിയ സഞ്ജുവിന് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മിച്ചൽ സ്വപ്സനെതിരെ സഞ്ജു ഒരു തവണ ഡി ആർ എസിലൂടെ രക്ഷപ്പെട്ടു. എന്നാൽ നേരിട്ട ഒമ്പതാം പന്തിൽ ബൗണ്ടറി അടിക്കാനുള്ള സമ്മർദ്ദം സഞ്ജുവിന് തിരിച്ചടിയായി. ഇത്തവണ ലോങ് ഓണിലേക്ക് ഉയർത്തിയടിക്കാനാണ് സഞ്ജു ശ്രമിച്ചത്. സ്റ്റീവൻ സ്മിത്ത് തന്നെയായിരുന്നു ഇത്തവണയും സഞ്ജുവിന്റെ ക്യാച്ചെടുത്ത ഫീൽഡർ.
അന്നത്തെ സാഹചര്യത്തിലല്ല സഞ്ജു ഇപ്പോൾ ഓസീസ് പര്യടനം നടത്താൻ ഒരുങ്ങുന്നത്. അന്ന് കളിച്ച മധ്യനിരയിൽ നിന്ന് പിന്നീട് ഓപ്പണിംഗ് പൊസിഷനിലെത്തി വെടിക്കെട്ട് പ്രകടനം നടത്തുകയും പിന്നീട് വീണ്ടും മധ്യനിരയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമാണ്. ഓസ്ട്രേലിയയിൽ മൂന്ന് മത്സരങ്ങളിലും അന്ന് ദൈർഘ്യമേറിയ ഇന്നിംഗ്സ് കളിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. ഇത്തവണ അതിവേഗ കാമിയോകളാണ് സഞ്ജുവിൽ നിന്ന് ഇന്ത്യൻ ടീം പ്രതീക്ഷിക്കുന്നത്. ആദം സാംപ, ജോഷ് ഹേസൽവുഡ് എന്നിവരടങ്ങിയ ബോളിംഗ് നിര സഞ്ജുവിന് വെല്ലുവിളി ഉയർത്താൻ ഓസ്ട്രേലിയൻ ടീമിലുണ്ട്. സാമ്പയ്ക്കെതിരെ I P എല്ലിൽ താരതമ്യേന മികച്ച പ്രകടനം നടത്താൻ സഞ്ജുവിന് പിന്നീട് സാധിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയൻ മണ്ണിൽ സഞ്ജുവിന് കൂടുതൽ മികച്ച പ്രകടനം നടത്താൻ ഇത്തവണ കഴിയുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.